Thampan sir, എന്താ പരിപാടി?
ഇല്ല, കുറച്ച് പേരുകളൊക്കെ നോക്കുവാനുണ്ട്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഒരു ചെറിയ ഡൗട്ട്, ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഏതെങ്കിലും നമ്പറുകൾ നിർബന്ധമായിട്ടും ആവശ്യമുണ്ടോ?
പറയാം.
അത് ഏതൊക്കെ നമ്പറാണ്?
അപ്പോൾ തീർച്ചയായിട്ടും ചൈനീസ് ന്യൂമറോളജി ലോഷോ ഗ്രിഡ് പ്രകാരം പറയുന്ന പ്രധാനപ്പെട്ട ഒരു 3 നമ്പറുണ്ട്. സ്വാഭാവികമായും will power plane എന്നാണ് ഇതിനെ പറയാ. അതായത് ഒരാൾക്ക് ഒരു കാര്യം ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ട ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള എനർജി, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ എനർജി ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1, 5, 9 ഈ 3 സംഖ്യകളാണ് will power പ്ലെയിനിൻ്റെ സെൻട്രൽ പ്ലെയിനായിട്ട് വരും ഒരു കാര്യം ചെയ്ത് വിജയിപ്പിക്കും. അപ്പോൾ എങ്ങനെ വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ 5-ാം തീയതി ജനിച്ചു, ഒരു മൂന്നാമത്തെ മാസം 1999-ലാണ്. അപ്പോൾ 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 5 വന്നു. 1 എന്ന നമ്പർ 1900 എന്നുള്ളതിൽ എന്തായാലും ഒന്നുണ്ടല്ലോ.
ഓക്കെ.
അങ്ങനെ വന്നപ്പോൾ ഈ 3 സംഖ്യകളും ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ എവിടെയെങ്കിലും ഉണ്ടായാൽ മതി. നിങ്ങളുടെ പേഴ്സണാലിറ്റി നമ്പറോ ലൈഫ് പാത്ത് നമ്പറോ ആയിട്ട് വന്നാലും മതി. അപ്പോൾ ഈ 3 നമ്പർ ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു കാര്യം ചെയ്ത് വിജയിപ്പിച്ചെടുക്കാനുള്ള അവരുടെ എനർജി കൂടും. ഇത് ആൺകുട്ടികളായാലും വേണം, പൊതുവെ ആൺകുട്ടികൾക്കേ വേണ്ടൂ എന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെയല്ല, ഇത് ആൺകുട്ടികളായാലും വേണം പെൺകുട്ടികളായാലും വേണം. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഒരു കാര്യം ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ അവർക്കൊരു സ്വന്തം പവർ, ഒരു ലീഡറായിട്ടൊക്കെ നിൽക്കാനൊക്കെയുള്ള എനർജിയാണിത്. അപ്പോൾ ഈ നമ്പർ ഓർമ്മിക്കുക, 1, 5, 9 ഈ 3 സംഖ്യകൾ.
ഓക്കെ, ഈ മൂന്ന് സംഖ്യകളും ഡേറ്റ് ഓഫ് ബർത്തിൽ ഉണ്ട്. ഉണ്ടെങ്കിൽ തന്നെ നെയിമിന്റെ എനർജി മോശമാണെങ്കിൽ അപ്പോൾ എങ്ങനെയായിരിക്കും അതിന്റെ ഫലം?
തീർച്ചയായിട്ടും ഒരു അൺലക്കി ആയിട്ടുള്ള ഒരു പേരാണെങ്കിൽ അത് അതിനെ തീർച്ചയായിട്ടും ബാധിക്കും. അതുപോലെ പേഴ്സണാലിറ്റി ലൈഫ് പാത്തും എന്താണെന്നുള്ളതും മെയിനായിട്ട് ബാധിക്കുന്ന ഘടകമാണ്. എങ്കിലും ജീവിത ഉയർച്ചയിൽ കുറച്ച് വേഗത ഈ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ കിട്ടുമെന്നുള്ളത് ഉറപ്പ് തന്നെ.
ഓക്കെ.